AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും അത്തമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ മോന്തയും വീർപ്പിച്ചിരിക്കണ ഇൻട്രൊഡക്ഷൻ പറയുമ്പോ എന്നല്ലേ. അപ്പൊ ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട് ചോറുണ്ണുമ്പോഴാണ് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്, ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പ് ഒന്നും ഇടാൻ നിന്നില്ല, അങ്ങനെ ഒരു വീഡിയോ എടുത്തു. അതാണ് ഉണ്ടായത് കേട്ടോ. ഇന്നത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ നക്ഷത്ര പയറ് കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ നമ്മളുടെ നക്ഷത്ര പയറൊക്കെ നമുക്ക് കുനുകുനാന്ന് അരിഞ്ഞിട്ട് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് എടുക്കാം. അപ്പൊ ദാ ഇതാണ് നക്ഷത്രപ്പയർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. പക്ഷെ ഇല്ലത്തെ ഇതിനു മുന്നേയും അമ്മ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോ എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ വളരെ ആകാംക്ഷയോടെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോ എന്താ പറയുക, ഞാൻ എന്നിട്ട് നമ്മുടെ ഷോർട്സ് ഇട്ടപ്പോ എന്താ പറയാ അതില് പലരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു, ചെറു വേറെ സ്ഥലത്ത് വേറെ പേരാണ് പറഞ്ഞു, അങ്ങനെ ഒരുപാട് കമന്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ ഇത് ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിയാൻ തുടങ്ങി. ഇനി എന്താ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ചീനച്ചട്ടിയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നമ്മളുടെ നക്ഷത്രപ്പയർ ഇട്ട് കൊടുത്തു. കൂടാണ്ട് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്താ പറയുക കുറച്ച് സവാള, അതായത് വലിയ ഉള്ളി എടുത്തിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തു കേട്ടോ. കൂടാണ്ട് അതിൻ്റെ ഒപ്പം ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചു. നമുക്ക് ഇനി ഗ്യാസ് കത്തിച്ച് നമ്മളുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാനിതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പക്ഷേ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണ്. അതും കൂടി നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മുരിച്ചെടുക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്നു നോക്കാട്ടോ, അല്ലെങ്കിൽ വെള്ളം വറ്റിയിട്ട് അടി പിടിച്ചാൽ പണി പാളും. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടേ, വെള്ളം വറ്റിയിട്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചത് മുരിഞ്ഞ് വന്നാലെയാണ് ടേസ്റ്റ് ഉള്ളൂ എന്നാണ് പറയണത്. നമുക്ക് എന്തായാലും നോക്കാം എത്ര വരെ പോകുമെന്ന് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് അടച്ചു വെച്ചിട്ടൊന്നും കൂടി വേവിക്കാം. അപ്പൊ അത് അത്യാവശ്യമൊക്കെ നന്നായിട്ട് വെന്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ ഉണ്ണാല്ലേ.
അപ്പൊ ഇന്നത്തെ ഊണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് കേട്ടോ. കുറച്ച് ചോറും അതിലേക്ക് ഇത്തിരി ഉപ്പും നമ്മളുടെ എന്താ നക്ഷത്ര പയറുകൊണ്ടുള്ള ഉപ്പേരിയും ഒന്നര പപ്പടവും കുറച്ച് മോരും ഒഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ലഞ്ച് റെഡി കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഉണ്ടാലോ.
അമ്മ കട്ട് ചെയ്യും. എന്താ
ഒരു വികാരമൊന്നുമില്ല,
പുള്ളിയുടെ സാധനമാണ്. അതെന്താ അങ്ങനെ?
ഒട്ടും തന്നില്ല. ആ
അങ്ങനെ ഷട്ടിൽ.
എനിക്കിഷ്ടായില്ല.
ഇഷ്ടമാണ്.
അപ്പൊ അതാണ് അവസ്ഥ. സത്യം പറയാലോ, എനിക്ക് ഒട്ടും ഇഷ്ടായില്ല കേട്ടോ ഈ ഉപ്പേരി. ഇനിയിപ്പോ ഇങ്ങനെയല്ലേരിക്കോ വെക്കുക, എന്താണാവോ. ഞാൻ എന്താ പറയാ, ഈ ചെറിയമ്മോട് പറഞ്ഞപ്പോ ചെറിയമ്മ പറഞ്ഞത് ചെറിയമ്മ അത് എന്താ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാ വെക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്കിഷ്ടായില്ല. ഇനിയിപ്പോ നിങ്ങൾ ഈ ഒരു നക്ഷത്രപ്പയർ കൊണ്ട് ഈ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് വെച്ചാൽ, അല്ലെങ്കിൽ ഉണ്ടാ ഇതിനു മുന്നേ ഉണ്ടാക്കിയവരാണ് വെച്ചാൽ ഒന്ന് ഇതിൽ കമന്റ് ചെയ്യൂ കേട്ടോ, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഒരു വികാരവും ഇല്ലാത്ത സാധാ എന്തോ ഒരു സാധനം കഴിക്കണ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയുള്ളൂ. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരു സ്വാദില്ലാത്തൊരു ഉപ്പേരി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം കേട്ടോ. അതുവരെയ്ക്കും ടാറ്റ, ബൈ.